Ernakulam ജില്ലയിൽ കിഴക്കമ്പലം 2020 പഞ്ചായത്തിന് കീഴിലുള്ള വലിയ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു 5 ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 9.5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 14 കിലോമീറ്റർ മാറിയും സമരിട്ടൺ ഹോസ്പിറ്റലിൽ നിന്നും ചാർട്ടർ സ്കൂളിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിലും കിഴക്കമ്പലം ടൗണിൽ നിന്നും വെറും 800 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന 5 വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. 7.5 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ഹോം തിയേറ്റർ റൂമും ഉൾപ്പെടെ 2600 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. നീളത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം 3 വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സ്പേഷ്യസ് ആയ ഒരു ലിവിംഗ് സ്പേസിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്ത് ഹോം തിയേറ്റർ റൂം ഉൾപ്പെടെ 3 റൂമുകളുമാണ് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സെക്കൻഡ് കിച്ചൺ നൽകിയിരിക്കുന്നു. കൂടാതെ വലിയൊരു വർക്ക് ഏരിയയും പുറകുവശത്തായി നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്.
മുകൾ ഭാഗത്ത് 3 റൂമുകളാണുള്ളത്. മൂന്നാമത്തെ ഈ റൂമിന് 12 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അഞ്ചാമത്തേത് ഒരു ഹോം തിയേറ്റർ റൂമായോ അല്ലെങ്കിൽ ബെഡ്റൂമായോ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഈ റൂമിന് 16 അടി നീളവും 11 അടി വീതിയുമുണ്ട്. വലിയൊരു ബാൽക്കണി ഈ വീടിന് ലഭ്യമാണ്. അതിനോട് ചേർന്ന് തന്നെ വിശാലമായൊരു ഓപ്പൺ ടെറസും ലഭ്യമാണ്. ഇവിടെ നിന്നും മനോഹരമായ പാടശേഖരത്തിന്റെ വ്യൂവും ലഭിക്കുന്നുണ്ട്. വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം 2020 പഞ്ചായത്തിന് കീഴിൽ വരുന്ന 7.5 സെന്റിൽ 5 റൂമോട് കൂടി 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1,40,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.